നഷ്ടപ്പെടുത്തിയ 18 ദിവസങ്ങൾക്ക് രാഹുലിന്റെ എതിരാളികൾ കണക്ക് പറയേണ്ടി വരും. 18 ദിവസത്തെ ജയിൽവാസത്തിനൊടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ ജയിൽ മോചിതനായി. പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയിൽ നടന്ന അതിശക്തമായ വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് രാഹുലിന് അനുകൂലമായ വിധി വന്നിരിക്കുന്നത്. പോലീസും പ്രോസിക്യൂഷനും ഉന്നയിച്ച കടുത്ത എതിർപ്പുകളെ മറികടന്നാണ് കോടതി ഈ നിർണായക ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഹാബിച്വൽ ഒഫൻഡർ ആണെന്നും പുറത്തിറങ്ങിയാൽ തെളിവുകൾ നശിപ്പിക്കാനും സാക്ഷികളെ സ്വാധീനിക്കാനും സാധ്യതയുണ്ടെന്നുമായിരുന്നു പോലീസിന്റെ പ്രധാന വാദം. മുൻപും സമാനമായ സാഹചര്യത്തിൽ രാഹുലിനെതിരെ ആരോപണങ്ങൾ ഉണ്ടായിട്ടും പോലീസ് പറഞ്ഞ രീതിയിൽ നിയമത്തെ മറികടന്ന് രാഹുൽ പ്രവർത്തിക്കാതിരുന്നതും കോടതി വിലയിരുത്തിയിട്ടുണ്ട്. പോലീസിനെ വെട്ടിലാക്കിക്കൊണ്ട് അറസ്റ്റ് ചെയ്യുന്നതിൽ പോലീസ് കാണിച്ച നഗ്നമായ നിയമലംഘനങ്ങളെ എണ്ണിപ്പറഞ്ഞാണ് രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ അദ്ദേഹത്തിന് കവചം തീർത്തത്. ഒരു എംഎൽഎ കൂടിയായ ജനപ്രതിനിധിയെ മുൻകൂട്ടി നോട്ടീസ് പോലും നൽകാതെ പുലർച്ചെ 12:30-ന് ഹോട്ടൽ മുറിയിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയത് സുപ്രീം കോടതി വിധികളുടെ ലംഘനമാണെന്ന് പ്രതിഭാഗം വാദിച്ചു. ബലാത്സംഗമെന്ന കുറ്റം പ്രഥമദൃഷ്ട്യാ നിലനിൽക്കില്ലെന്നും പരാതിക്കാരിയുമായി ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധമാണ് ഉണ്ടായിരുന്നതെന്നും സ്ഥാപിക്കാൻ രാഹുലിന്റെ അഭിഭാഷകർക്കായി. പരാതിക്കാരി വിദേശത്തായതിനാൽ നേരിട്ട് മൊഴി രേഖപ്പെടുത്തുകയോ വൈദ്യപരിശോധന നടത്തുകയോ ചെയ്തിട്ടില്ലെന്ന വസ്തുതയും പ്രോസിക്യൂഷനെ പ്രതിരോധത്തിലാക്കി. യുവതി കാനഡയിലായതുകൊണ്ടാണ് ഇത് സംഭവിക്കാത്തതെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞെങ്കിലും കാനഡയിൽ നിന്ന് വിമാന സർവീസുകൾ ലഭ്യമാണെന്നിരിക്കെ ഇതൊരു ന്യായമായി കാണാൻ കഴിയില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. യുവതി അയച്ച ഓഡിയോ ക്ലിപ്പുകളും വാട്സ്ആപ്പ് ചാറ്റുകളും ഡിജിറ്റൽ തെളിവുകളായി കോടതിയിൽ ഹാജരാക്കിയിരുന്നു. പരാതിക്കാരി രാഹുലിനെ കാണാൻ പാലക്കാട് എത്തിയതും ഒടുവിലുണ്ടായ പ്രണയപ്പകയുമാണ് പരാതിക്ക് പിന്നിലെന്ന വാദത്തിനാണ് കോടതിയിൽ മുൻതൂക്കം ലഭിച്ചത്. രാഹുലിന്റെ അറസ്റ്റിന് പിന്നിൽ കൃത്യമായ ഗൂഢാലോചന ഉണ്ടെന്നാണ് രാഹുലിനെ അനുകൂലിക്കുന്നവർ ആരോപിക്കുന്നത്. ഇതിനെ സാധൂകരിക്കുന്ന വിധത്തിലാണ് ഒരു പരാതിയിൽ ഹൈക്കോടതി സംരക്ഷണം നൽകിയപ്പോൾ ഉടൻ തന്നെ അടുത്ത പരാതിയുമായി പോലീസ് എത്തിയത്. ശ്രീനാദേവി കുഞ്ഞമ്മ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ കഴമ്പില്ല എന്ന് വ്യക്തമാക്കുന്ന നിർണായക വെളിപ്പെടുത്തലുകൾ നടത്തിയതും നമ്മൾ കണ്ടതാണ്. രാഷ്ട്രീയമായി രാഹുലിനെ തളർത്താൻ സിപിഎം ശ്രമിക്കുന്നുണ്ടെന്ന തോന്നൽ പൊതുസമൂഹത്തിൽ ഉണ്ടായതായാണ് സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. റിട്ടയർഡ് എസ്പി ജോർജ് ജോസഫിനെ പോലെയുള്ളവർ പോലീസിന്റെ നടപടിയെ പരസ്യമായി വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. തനിക്കെതിരെ നടന്നത് വലിയ ഗൂഢാലോചനയാണെന്നും തന്നെ വേട്ടയാടിയ പോലീസുകാർക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നുമാണ് രാഹുലുമായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതേസമയം രാഹുലിനെതിരെ ഇനിയും പരാതികൾ വരാൻ സാധ്യതയുണ്ടെന്ന സൂചനകൾ ഇടതുപക്ഷ സൈബർ ഇടങ്ങളിൽ നിന്ന് ഉയരുന്നുമുണ്ട്. തൃശൂരിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നതുൾപ്പെടെയുള്ള പോക്സോ കേസുകൾ അണിയറയിലുണ്ടെന്നാണ് ഇവരുടെ വാദം. എന്നാൽ ഇത്തരം ഭീഷണികളെ വകവയ്ക്കുന്നില്ലെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് കേന്ദ്രീകരിച്ച് സജീവമാകാനുമാണ് രാഹുലിന്റെ തീരുമാനം. മാവേലിക്കര സബ് ജയിലിൽ നിന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പുറത്തിറങ്ങുന്ന രാഹുൽ നേരെ അടൂരിലെ വീട്ടിലെത്തി മാതാവിനെ കാണും. അതിനുശേഷം പാലക്കാട്ടേക്ക് തിരിക്കുന്ന അദ്ദേഹത്തിന് വലിയ സ്വീകരണമാണ് പ്രവർത്തകർ ഒരുക്കിയിരിക്കുന്നത്. നഷ്ടപ്പെട്ട രാഷ്ട്രീയ പ്രതിച്ഛായ തിരിച്ചുപിടിക്കാനുള്ള ഒരു വലിയ ക്യാമ്പയിന്റെ തുടക്കമായിരിക്കും ഈ പുറത്തിറങ്ങലെന്ന് ഉറപ്പാണ്.